വെറും നൂറ്റി മുപ്പത് രൂപ കൊണ്ട് ഗുരുവായൂർ പോയി തൊഴുത് വരുന്നത് എങ്ങനെ എന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഞാനിന്ന് പോയി തൊഴുത് വീട്ടിൽ വന്നു. അപ്പോൾ ചിലവ് കുറഞ്ഞ രീതിയിൽ ആർക്കെങ്കിലും പോകണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് സഹായകരമായിക്കോട്ടെ എന്നോർത്താണ് ഈ വീഡിയോ ഇട്ടത്. ഞാൻ കൊല്ലത്തുനിന്നാണ് യാത്ര തുടങ്ങിയത്. കൊല്ലം എറണാകുളം ജംഗ്ഷൻ മെമു രാവിലെ പതിനൊന്ന് മണിക്കാണ് കൊല്ലത്ത് നിന്ന് എടുക്കുന്നത്. ആ ട്രെയിനിന് മുപ്പത്തിയഞ്ച് രൂപയാണ് കൊല്ലം മുതൽ എറണാകുളം സൗത്ത് വരെ. ഏതാണ്ട് ഒരു മൂന്ന് മണിയോട് കൂടി ഞാൻ സൗത്ത് റെയിൽവേ സ്റ്റേഷനിലെത്തി. ഉച്ചത്തേക്കുള്ള ഭക്ഷണം വീട്ടിൽ നിന്നും പൊതിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അത് അവിടെ ഇരുന്ന് കഴിച്ചു. അതിനുശേഷം വൈകിട്ടത്തെ ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്തു. ഞാൻ ചിലവ് കുറഞ്ഞ രീതിയിൽ പോകുന്നതിന് വേണ്ടി പ്ലാൻ ചെയ്തിരിക്കുന്ന പാസഞ്ചർ ട്രെയിൻ ഏഴ് നാൽപ്പതിനേ ഉള്ളൂ. അപ്പോൾ അത്രയും സമയമുണ്ട്. ആ സമയത്ത് നമുക്ക് വേണമെങ്കിൽ പുറത്തൊക്കെ ഒന്ന് ഇറങ്ങി ടൗൺ, എറണാകുളം ടൗൺ കാണുകയോ ചെറിയ രീതിയിൽ ഷോപ്പിംഗൊക്കെ നടത്തുകയോ ചെയ്യാം, ആവശ്യമുള്ളവർക്ക് വേണ്ടി മാത്രം. ഏഴ് നാൽപ്പതിന് എറണാകുളം ഗുരുവായൂർ പാസഞ്ചറിൽ കയറി ഏതാണ്ടൊരു പത്തര പത്തരയ്ക്ക് മുൻപ് ഗുരുവായൂർ സ്റ്റേഷനിലെത്തി. പത്തരയാണ് സമയം പറയുന്നതെങ്കിലും ഏതാണ്ടൊരു പത്ത് ഇരുപതൊക്കെ ആയപ്പോഴേക്കും ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തി. ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ധാരാളം ആളുകൾ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് നടന്നു പോകാനുണ്ട്. അതിനു വേണ്ടി ദൂരമൊന്നുമില്ല. അത്യാവശ്യം കുറച്ച് പ്രായമായുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാം, അല്ലാത്തവർക്ക് ഈസിയായിട്ട് നടക്കാവുന്ന ദൂരമേ ഉള്ളൂ. നിരപ്പായ വഴിയാണ്. സുഖമായിട്ട് നടന്ന് സ്ഥലങ്ങളുമൊക്കെ കണ്ട് രസിച്ച് നടന്ന് ഗുരുവായൂർ അമ്പലത്തിൻ്റെ പടിഞ്ഞാറേ നടയിലേക്ക് പോവുക. പടിഞ്ഞാറേ നടയിലേക്ക് പോകണമെന്ന് പറയുന്നതിന് വേറൊരു കാരണമുണ്ട്, അത് ഞാൻ വഴിയെ പറയാം. ചിലവ് കുറഞ്ഞ രീതിയിൽ ഗുരുവായൂർ ദർശനം നടത്താൻ താല്പര്യമുള്ളവർ റൂം എടുക്കാതെ ജസ്റ്റ് ഒന്ന് ഫ്രഷപ്പ് ആവാനായിട്ട്, ഒന്ന് കുളിച്ച് ഡ്രസ്സ് മാറുന്നതിന് വേണ്ടിയിട്ടും പിന്നെ നമ്മുടെ ബിലോങ്ങിങ്സൊക്കെ അവിടെ ഒന്ന് ക്ലോക്ക് റൂമിൽ സൂക്ഷിച്ച് വെക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കുടുംബശ്രീയുടെ ഒരു ബിൽഡിംഗ് ഉണ്ട്. ഇപ്പോൾ ചിലരെങ്കിലും വിചാരിച്ച് കാണും അവിടെ വേണ്ടത്ര വൃത്തിയുണ്ടോ എന്നൊക്കെ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ, അതായത് ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിന് വേണ്ടുന്ന രീതിയിലുള്ള ആ ഏകദേശം അത്രയൊക്കെയുള്ള ഒരു ഫെസിലിറ്റിയാണ് അവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. വൃത്തിക്കുറവൊന്നുമില്ല, എപ്പോഴും അവർ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ധൈര്യമായിട്ട് അവിടെ ചെല്ലാം. അവിടെ നമ്മൾ ഫ്രഷപ്പ് ചെയ്യുന്നതിന് മുപ്പത് രൂപയുള്ളൂ. പിന്നീട് നമ്മുടെ ബിലോങ്ങിങ്സ് അവിടെ സൂക്ഷിക്കുന്നതിന് വെറും പത്ത് രൂപയേ ഉള്ളൂ. അപ്പോൾ അത് ആവശ്യമുള്ളവർക്ക് ഉപയോഗപ്പെടുത്താം, അല്ലാത്തവർക്ക് ഉപയോഗപ്പെടുത്തില്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സൗകര്യം ഉപയോഗപ്പെടുത്തുന്നുള്ളവർക്ക് അത് ചെയ്യാം. ഓക്കെ, അവിടെ കുളിച്ച് ഫ്രഷായിട്ട് നേരെ അവിടെ നിന്ന് തന്നെ നടന്ന് ഞാൻ കിഴക്കേ നടയിലൂടെ ദർശനത്തിൻ്റെ ക്യൂവിലേക്ക് ചെന്നു. ഏതാണ്ടൊരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ആ ക്യൂവിലേക്ക് ഞാൻ ചെന്നു. അപ്പോൾ വളരെ കുറച്ച് ആളുകളെ ഉണ്ടായിരുന്നുള്ളൂ ക്യൂവിൽ. അപ്പോൾ ഞാൻ ആ ക്യൂവിൽ നിന്നു.
റിലാക്സ്ഡ് ആയിട്ട് ആൾക്കാരൊക്കെ ആയിട്ട് സംസാരിച്ച് ഒരുപാട് ആളുകളായിട്ടൊക്കെ വിശേഷമൊക്കെ പറഞ്ഞ് നമുക്കങ്ങനെ നിൽക്കാം. നല്ല വൈബാണ്. അങ്ങനെ നിന്ന് കുറേ കഴിയുമ്പോൾ ഏതാണ്ടൊരു ഒരു മണിയാവുന്ന ഒരു മണിയൊക്കെ ആകുമ്പോഴേക്കും ക്യൂ നീ നീങ്ങി തുടങ്ങും. അപ്പോൾ നമ്മൾ ഏറ്റവും മുന്നിലായിരിക്കും. നമ്മൾ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് പേരോളം നമ്മൾ മുന്നിലായിരിക്കും. അപ്പോൾ നമുക്ക് അമ്പലം തുറക്കുന്ന സമയത്ത് നമുക്ക് നേരിട്ട് ഭഗവാനെ എന്തായാലും ഉറപ്പായിട്ട് നമുക്കൊരു മൂന്നേ കാലിന് മുമ്പ് തന്നെ നമുക്ക് ദർശനം നടന്ന് ലഭിക്കും. അപ്പോൾ ഭഗവാന്റെ നിർമാല്യം കണ്ട് തൊഴാനുള്ള ഭാഗ്യം നമുക്കുണ്ടാകും. തൊഴുത് കഴിഞ്ഞ് ചന്ദനമൊക്കെ വാങ്ങി അത്യാവശ്യം കുറച്ച് നേരം ആ പരിസരത്തൊക്കെ ചിലവിട്ട് എന്തെങ്കിലുമൊക്കെ നേർച്ച വാങ്ങാനുണ്ടെങ്കിൽ പായസമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങാനുണ്ടെങ്കിൽ അതൊക്കെ വാങ്ങി അവിടുന്ന് നമ്മൾ നേരത്തെ സൂക്ഷിച്ചിരിക്കുന്ന കുടുംബശ്രീയുടെ ലോ ക്ലോക്ക് റൂമിലൊക്കെ ചെന്ന് നമ്മുടെ സാധനങ്ങളൊക്കെ എടുത്ത് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് എന്തെങ്കിലും ഭക്ഷണം കഴിച്ച് തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലേക്ക് നടക്കുക. പോകുന്ന വഴിക്ക് എന്തെങ്കിലുമൊക്കെ നല്ല നല്ല സാധനങ്ങൾ വഴിയിൽ വിൽക്കാനുണ്ടാവും, അതൊക്കെ വാങ്ങുക. എന്നിട്ട് നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് ചെല്ലുക. അപ്പോൾ ഏകദേശം ഒരു ആറ് ആറേകാല് മാക്സിമം ഒരു ആറ് ഇരുപതൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ചെല്ലും. അവിടെ നമ്മളെ കാത്തൊരു ട്രെയിൻ കിടപ്പുണ്ടായിരിക്കും. ആ ട്രെയിൻ ഞാൻ അടുത്ത ഇമേജിൽ കാണിക്കാം. രാവിലെ ആറ് അമ്പതിൻ്റെ ഗുരുവായൂർ എറണാകുളം പാസഞ്ചറാണത്. ഇനി എന്തെങ്കിലും കാരണവശാൽ കുറച്ച് തിരക്കായിപ്പോയി ഇറങ്ങാൻ കുറച്ച് വൈകിപ്പോയെന്നുണ്ടെങ്കിൽ ഇതേ പാസഞ്ചർ തന്നെ ഒന്ന് മുപ്പതിനുണ്ട്. ഗുരുവായൂർ എറണാകുളം പാസഞ്ചർ ഒന്ന് മുപ്പതിനുണ്ട് ഉച്ചയ്ക്ക്. അപ്പോൾ ഈ രണ്ട് ഏതെങ്കിലും ട്രെയിൻ, രണ്ടിനും ഒരേ റേറ്റാണ്, മുപ്പത് രൂപയുള്ളൂ. ഈ ട്രെയിൻ ഉപയോഗപ്പെടുത്താം. എന്നിട്ട് നമ്മൾ നേരെ തിരിച്ച് എറണാകുളത്ത് ചെന്നിറങ്ങുക, എറണാകുളം സൗത്തിൽ ചെന്നിറങ്ങുക. എറണാകുളം സൗത്തിൽ നിന്നും ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തഞ്ചിന് എറണാകുളം കൊല്ലം മെമു ഉണ്ട്. അത് മുപ്പത്തഞ്ച് രൂപയുള്ളൂ. ആ ട്രെയിൻ കിട്ടുവാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു അഞ്ച് അഞ്ചരയോട് കൂടി, അഞ്ച് പതിനഞ്ചാണ് സമയം പറയുന്നതെങ്കിലും കുറച്ച് ഡിലേ ആവാൻ സാധ്യതയുണ്ട്. ഒരു അഞ്ചരയോട് കൂടി നമുക്ക് കൊല്ലത്തെത്താൻ പറ്റും. അപ്പോൾ അങ്ങനെ ഏകദേശം എല്ലാം കൂടെ ഈ പറയുന്ന പോലെ നൂറ്റി മുപ്പത് രൂപയൊക്കെ നമുക്ക് ഗുരുവായൂർ പോയിട്ട് വരാം. പിന്നെ നമ്മൾ അത്യാവശ്യം ഒരു ഒന്നോ രണ്ടോ നേരത്തേക്കുള്ള ഭക്ഷണം നമ്മൾ വീട്ടിൽ വീട്ടിൽ നിന്ന് കയ്യിലെടുക്കുകയാണെങ്കിൽ അത്രയും പൈസ കുറച്ച് ലാഭം കിട്ടും. പിന്നീട് പുറത്തുനിന്നൊക്കെ കഴിക്കുക, അത് എന്തായാലും നമ്മുടെ ബേസിക് നീഡ്സ് ആണല്ലോ, അത് നമ്മൾ ചെയ്തല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ മറ്റ് ഇതിപ്പോൾ കൊല്ലത്തുനിന്നുള്ളതാണ് ഞാൻ വീഡിയോ ഇട്ടേക്കുന്നത്. അതുപോലെ തന്നെ മറ്റ് സ്ഥലങ്ങളിൽ നിന്നുള്ളവർക്ക്, കൊല്ലം ടു എറണാകുളം ഇടയ്ക്കുള്ളവർക്ക് ഇതേപോലെ തന്നെ ഫോളോ ചെയ്യാം. നോർത്ത് സൈഡിൽ നിന്ന് വരുന്നവർക്ക് സ്ഥലങ്ങൾ ഓരോന്ന് കമൻറ്റ് ഇടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഗുരുവായൂർ ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഷെഡ്യൂൾ വെച്ചിട്ട് വീഡിയോ ഇടാൻ ശ്രമിക്കാം. അപ്പോൾ എല്ലാവരും പണം കൂടുതലാകുമെന്ന് പറഞ്ഞ് ഗുരുവായൂർ വരാതിരിക്കേണ്ട. ഏറ്റവും ചിലവ് കുറഞ്ഞ പബ്ലിക് ട്രാൻസ്പോർട്ട് യൂസ് ചെയ്ത് നമുക്ക് ഗുരുവായൂർ ദർശനം നടത്താവുന്നതേ ഉള്ളൂ. അവിടെ കുടുംബശ്രീയുടെ ആ സൗകര്യം ഉപയോഗപ്പെടുത്താൻ പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. കുടുംബശ്രീ അല്ലാതെ വേറെ എന്തെങ്കിലും ഫ്രഷ് അപ്പ് ചെയ്യാൻ പറ്റുന്ന വില കുറഞ്ഞ സ്ഥലങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, വൃത്തിയും വില കുറഞ്ഞതുമായ സ്ഥലങ്ങളുണ്ടെങ്കിൽ പ്രേക്ഷകർ ദയവായി താഴെ കമൻ്റ് ഇടുക. എനിക്കറിയാവുന്നൊരു കാര്യമാണ് ഞാൻ ഷെയർ ചെയ്തത്. മറ്റ് കുറച്ചുകൂടി ഡീറ്റെയിൽഡായിട്ട് അറിയാവുന്നത് ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻ്റ് ഇടണം. ഹരേ കൃഷ്ണ.